ഏറ്റവും നല്ല മാർഗം എന്താ അറിയാം? ഞാൻ നിങ്ങളെ ഇവിടെ അറഞ്ചം പുറഞ്ചം അങ്ങ് അവഹേളിച്ചു എന്ന് വരുത്തണം. വരുത്തിയാൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടും. സൂര്യന് മേലെ ഒരു കാർമേഘം കടത്തിവിടാനേ അത് സാധിച്ചിട്ടുള്ളൂ. ആ കാർമേഘം പെയ്തിറങ്ങി. കോശങ്ങൾ പോലും കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ സൂര്യകിരണം മറയ്ക്കുന്നവരെ നമ്മൾ തിരിച്ചറിയണം. ഡോക്ടർ ഹാൻസിന്റെ ഒരു വിഷയം ഉണ്ടായപ്പോൾ രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തോളം രൂപ എൻ്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് കൊടുത്ത് അത് പുനഃസ്ഥാപിച്ചു. അവരൊന്നും അധികം അറിഞ്ഞിട്ടില്ല. അതോ അറിഞ്ഞിട്ടും അറിയാ അറിയാത്തതായി നടിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരു നൂറ് കോടി തികയ്ക്കുന്ന ഒരു സിനിമ കിട്ടിയാൽ എൻ്റെ ശമ്പളം കൂടും, എൻ്റെ സിനിമയുടെ എണ്ണം കൂടും. അങ്ങനെ വന്നാൽ അതിൽ നിന്നാണ് ഇതെടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേ ഞാനൊരു മാർഗമായിട്ട് കാണുന്നുള്ളൂ. ആരും ടെൻഡർ വിളിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി തുക കുറച്ച് കാട്ടി ഒക്കെ അങ്ങനെയുള്ള കുത്തിത്തിരിപ്പ് വരെയാണ് ജനപ്രതിനിധികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ എം എൽ എക്ക് ഞാൻ കത്ത് കൊടുക്കാം, നിങ്ങൾ അനുസരിപ്പിച്ചെടുക്കണം.
സാറത് പല ഓഫറുകൾ
എം പിക്കും ഞാൻ കത്ത് കൊടുക്കാം, നിങ്ങൾ അനുസരിപ്പിച്ചെടുക്കണം.
അതിൻ്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ജയരാജ് സാറ് ഇതൊന്നും കാണാത്തയാളല്ല, പല പരിപാടികളിലൂടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്റോ ആന്റണി പതിനഞ്ച് വർഷം മൂന്ന് ടേൺ ഇവിടെ എം പി ആയിരുന്ന ആളാണ്.
ഉറപ്പാണ് തരുന്നത്, വാക്കല്ല, വാഗ്ദാനമല്ല, ഉറപ്പ് തരുന്നു.
നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കലുങ്ക് സൗഹൃദ സംഗമം പള്ളിക്കത്തോട് നടന്നു. പള്ളിക്കത്തോട് മേഖലയിലെ നിരവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് സൗഹൃദ സംഗമം നടന്നത്. നിരവധി പരാതികൾ സുരേഷ് ഗോപിക്ക് മുൻപാലെ ജനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ചില കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ആ സമയം തന്നെ അവിടെ വെച്ച് തന്നെ പരിഹാരമുണ്ടാക്കി നൽകുകയും ചെയ്തിരിക്കുകയാണ്. അതേസമയം ഈ കലുങ്ക് സൗഹൃദ സംഗമത്തെ വിമർശിക്കുന്ന ആളുകൾക്ക് ശക്തമായ മറുപടിയും അദ്ദേഹം നൽകിയിരുന്നു. താൻ അവഹേളിക്കുന്നു എന്ന സാഹചര്യമുണ്ടായെങ്കിൽ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുന്ന തലത്തിലേക്ക് മാറുന്നു എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. സൗഹൃദ സംഗമത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
പള്ളിക്കത്തോട് പഞ്ചായത്തിലടക്കം വരുന്ന ആരോഗ്യ മേഖലയിലെ പല ആളുകളും ഭയങ്കര ആശങ്കയിലാണ്. കാരണം Kottayam മെഡിക്കൽ കോളേജ് അടക്കമുള്ള പ്രദേശങ്ങളിലെ ഹൃദ്രോഗ ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ ഇപ്പൊ തിരിച്ചെടുത്തു തുടങ്ങി, സർക്കാർ പണം അടയ്ക്കാത്തതിൻ്റെ പേരിൽ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വിഷയമല്ല, കേന്ദ്ര സർക്കാരിന്റെ വിഷയമല്ല, സംസ്ഥാന സർക്കാരിൻ്റെയാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങയുടെ ഒരു വാചകങ്ങൾ കൊണ്ടെങ്കിലും അതിനൊരു പരിഹാരം കാണാൻ ഈ സർക്കാരിനെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളതാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത്.
ഏറ്റവും എളുപ്പം ഇപ്പൊ പത്രക്കാർ ഇത്രയും പേരുള്ളൂ. ആ ട്വന്റി ഫോർ ഉണ്ട്, ഓക്കെയാണ്. മീഡിയ വൺ ഉണ്ടോ? കൈരളി ഉണ്ടോ? ഏഷ്യാനെറ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗം എന്താ അറിയാം? ഞാൻ നിങ്ങളെ ഇവിടെ അറഞ്ചം പുറഞ്ചം അങ്ങ് അവഹേളിച്ചു എന്ന് വരുത്തണം. വരുത്തിയാൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടും.
നിങ്ങൾ നിങ്ങൾ തന്നെയല്ലേ അതിന് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ഞാനാ ഞാനാണ് അതിൻ്റെ വേദന പേറുന്നത്. വേദനയില്ല എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ, ഭയങ്കര ദുഃഖം തോന്നാറുണ്ട്. പക്ഷേ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ആ ദുഃഖം എന്നെ തളർത്തിയാൽ അടുത്ത കലുങ്ക് നടക്കില്ല. അവരുടെ ആവശ്യവും അതാണ്. ആ അവരുടെ ആവശ്യത്തിന്റെ നട്ടെല്ലൊടിക്കുക മാത്രമല്ല, കത്തിച്ചു കളയും. അത് വേറെ കാര്യം. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഇപ്പൊ തിരുവനന്തപുരത്ത് ഇതേ വിഷയമുണ്ടായിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്തതെന്ന് ഞാൻ പറയാം. അതും പക്ഷെ ഇവരൊന്നും അധികം അറിഞ്ഞിട്ടില്ല. അതോ അറിഞ്ഞിട്ടും അറിയാ അറിയാത്തതായി നടിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. ഹാരിസിന്റെ ഡോക്ടർ ഹാരിസിന്റെ ഒരു വിഷയം ഉണ്ടായപ്പോ അദ്ദേഹത്തെ വല്ലാണ്ട് ചവിട്ടി തേച്ചു. പക്ഷെ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. രണ്ടാമത്, ഈ റീനൽ ഡിസോർഡേഴ്സുമായി ബന്ധപ്പെട്ട് സർജറികൾ നിർത്തിവെച്ചു. ഇതുപോലെ ഇതിന്റെ ഉപകരണമില്ല എന്ന് പറഞ്ഞു. രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തോളം രൂപ എൻ്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് കൊടുത്ത് അത് പുനഃസ്ഥാപിച്ചു. നാല് മെഷീൻ ഏതാണ്ട് മൂന്ന് നാല് മാസത്തേക്ക് പിന്നെ അണമുറിയാതെ വരുന്ന അത്യാവശ്യക്കാർക്കെങ്കിലും ഇത് ചെയ്തു ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം ചെയ്തപ്പോൾ സർക്കാരിൻ്റെ ഹെൽത്ത് മിനിസ്ട്രിയിൽ നിന്ന് ഒരു മെഷീൻ വാങ്ങിച്ചു കൊടുത്തു എന്നാണ് മെനിഞ്ഞാന്ന് ഞാൻ അറിയുന്നത്. അങ്ങനെ അഞ്ച് മെഷീൻ ഇപ്പോൾ അവിടെയുണ്ട്. അത് എത്ര നാൾ പോകുമെന്നുള്ളത് അറിയത്തില്ല. ഇതെല്ലായിടത്തും നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് ഒരു നൂറ് കോടി തികയ്ക്കുന്ന ഒരു സിനിമ കിട്ടിയാൽ എൻ്റെ ശമ്പളം കൂടും, എൻ്റെ സിനിമയുടെ എണ്ണം കൂടും. അങ്ങനെ വന്നാൽ അതിൽ നിന്നാണ് ഇതെടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേ ഞാനൊരു മാർഗമായിട്ട് കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇലക്ഷന് മുമ്പ് പറഞ്ഞ ഒരു കാര്യം ഇവരെല്ലാവരെയും വിളിച്ചു നിർത്തി. ഏതാണ്ട് പത്തിരുപത്തഞ്ച് മുപ്പത് ക്യാമറ ഉണ്ടായിരുന്നു. നിങ്ങൾ വോട്ട് കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ തലേന്നാണ്, പോളിംഗിൽ പോളിംഗ് ദിവസത്തിന്റെ തലേന്നോ അതിന്റെ തലേന്നോ ആണ്. എനിക്ക് മന്ത്രിയൊന്നും ആവേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അവർ സ്വപ്നം കാണുന്ന അവർക്ക് നിഷേധിക്കപ്പെട്ട പദ്ധതികൾ കൊണ്ട് ചെല്ലുമ്പോൾ ചൊൽപ്പടിക്ക് നിൽക്കുന്ന, അതും വേറെ രീതിയിലാണ് അതിനെ വ്യാഖ്യാനിച്ചത്. ഞാൻ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുന്ന പ്രോജക്ട്സ് ചൊൽപ്പടിക്ക് നിൽക്കുന്ന മന്ത്രിമാരെ കൊണ്ട് അതൊന്ന് ചെയ്യിച്ച് തന്നാൽ കേരളത്തിലെ ജനങ്ങൾക്കത് മതി, അവർക്ക് മന്ത്രിയൊന്നും ആവശ്യമില്ല. ഇത് ഒന്ന് എടുത്ത് പറഞ്ഞതാണ്, എടുത്തു കൊടുത്തിട്ട് ഇപ്പൊ അവരെന്റെ രാജിക്കത്ത് വരെ അവരൊപ്പിട്ട് കൊടുത്തു കഴിഞ്ഞു.
എന്തിനാണെന്നറിയാം? ഒന്ന് ഉദിച്ചുയരുന്ന സൂര്യന് മേലെ ഒരു കാർമേഘം കടത്തിവിടാനേ അത് സാധിച്ചിട്ടുള്ളൂ. ആ കാർമേഘം പെയ്തിറങ്ങി, സൂര്യൻ തെളിഞ്ഞു. സൂര്യൻ തെളിഞ്ഞുകൊണ്ടേ നിൽക്കും. സൂര്യൻ തെളിയുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ജനജീവിതം. നമ്മുടെ കോശങ്ങൾ പോലും കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ സൂര്യകിരണം മറയ്ക്കുന്നവരെ നമ്മൾ തിരിച്ചറിയണം. ഈ കോണ്ടെക്സ്റ്റിൽ എനിക്കതേ പറയാനുള്ളൂ. അപ്പോ എല്ലാ സംവിധാനങ്ങളും തിരുത്തുന്നതിന് വേണ്ടി വികസിത ഭാരതം എന്ന് പറയുന്ന സങ്കല്പ യാത്രയിൽ ഒരു ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ബുള്ളറ്റ് ട്രെയിനിന്റെ സ്പീഡിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളം എന്ന ഒന്നോ രണ്ടോ പതിനഞ്ചോ ഇരുപതോ ബോഗികൾ, കമ്പാർട്ട്മെന്റുകൾ നിങ്ങൾ ആ വികസിത വെയിറ്റ് ചെയ്യുമല്ലോ, വികസിത ഭാരത സങ്കല്പ യാത്ര എന്ന് പറയുന്ന ബുള്ളറ്റ് ട്രെയിനിലേക്ക് നിങ്ങൾ അടുത്ത ഏപ്രിൽ മെയ് മാസങ്ങളിൽ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുക. ഡബിൾ എഞ്ചിൻ സർക്കാർ ഉറപ്പാണ് തരുന്നത്, വാക്കല്ല, വാഗ്ദാനമല്ല, ഉറപ്പ് തരുന്നു. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ അഞ്ചു വർഷം കൊണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തിലെങ്കിലും നിങ്ങൾ കൈയടിക്കുന്ന, നിങ്ങൾ ചിരപ്രതിഷ്ഠ നേടിത്തരുന്ന തരത്തിലുള്ള പ്രവർത്തനം ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരള സർക്കാർ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ സാധിച്ചു തരാൻ സാധിക്കും.
ഞങ്ങൾക്കൊരു എം എൽ എ ഉണ്ട്, ഡോക്ടർ ജയരാജ് സാറ്. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് പതിനഞ്ച് വർഷമായി അതിൻ്റെ പണി തുടങ്ങിയിട്ട്. ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇത് തള്ളി തള്ളി നീക്കും. അപ്പം ദയവായിട്ട് അങ്ങയുടെ ഒരു വാക്കുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേറ്റാണ് സാർ, എന്തെങ്കിലും ഒരു പ്രസ്താവനയെങ്കിലും പറയാമെങ്കിൽ അതിൻ്റെ വർക്കൊന്ന് പൂർത്തിയാക്കാം, അതിനു വേണ്ടിയാണ്.
സ്റ്റേറ്റിന്റെ അല്ലേ
കാരണം നാഷണൽ ഹൈവേ ആണ്.
ആ പേപ്പർ ഇങ്ങ് തരൂ.
ഞാൻ ഇരുപത് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് വരുന്ന ആളാണ്. പള്ളിക്കത്തോട്ടിലെ ആദ്യ സ്കൂളുകൾ, Kottayam ജില്ലയിൽ തന്നെ ഏറ്റവും ആദ്യത്തെ സ്കൂളിലൊന്നാണ് government U P school Anikkad എന്ന് പറയുന്നത്. ഈ സ്കൂളിന് വളരെ സ്ഥലപരിമിതി കുറവാണ്, തൊട്ടടുത്തും വാങ്ങാനോ ഒന്നും സൗകര്യങ്ങളില്ല. എന്നാലിപ്പോൾ നിലവിൽ അഞ്ച് ബിൽഡിങ്ങുകളായിട്ട് ചെറിയ കൂട് മേഞ്ഞ, കൂടാതെ ജില്ലാ പഞ്ചായത്ത് ചെയ്ത പഴയ ഒരു ബിൽഡിങ്, ഇതിലാണത് പ്രവർത്തിക്കുന്നത്. അതൊരു ഒറ്റ ബിൽഡിങ്ങിലേക്ക് ഒരു നല്ല രീതിയിലൊരു അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി, സ്മാർട്ട് ക്ലാസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടി ആ സ്കൂളിനെ ഉദ്ധരിച്ചാൽ Kottayam ജില്ലയിലെ തന്നെ ആദ്യത്തെ സ്കൂൾ, നല്ല സ്കൂളാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഗവൺമെൻറ്റിൽ പഠിക്കുന്ന, ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിക്കുന്നതാണ്. അതിനുള്ള ഒരു ഞങ്ങളുടെ നാട്ടിലേക്ക് സാറ് കടന്നു വന്നപ്പോൾ തൃശ്ശൂർ മാത്രമല്ലാതെ പള്ളിക്കത്തോടിനെ എന്തെങ്കിലും നമുക്കൊരു മാതൃകയായ ആ സ്കൂള്, ഇവിടെ എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്. അതായത് പത്ത് മുപ്പത് അല്ല, അതുകൊണ്ടാണ് പറയാ, അതുകൊണ്ടാണ് അത് അതുകൊണ്ടാണ് സാറേ ഞാൻ പറയുന്നത്, മറ്റൊരാളെ ആശ്രയിക്കാതെ.
അവർ രണ്ടുപേരും എന്റെ പാർട്ടിയല്ല. അവരെന്നെ അവരെന്നെ മുഖവിലയ്ക്ക് എടുക്കത്തുമില്ല.
അതായത് ഇവിടെ രണ്ട് ഗവൺമെൻറ് സ്കൂളുകളാണ്. ഒന്ന് Elampally government U P school, സ്ഥലം വശമ്പടി സ്ഥലമുള്ള സ്ഥലമാണ്. അവിടെയും ഇത്തരത്തിലുള്ള ചെറിയ മൂന്നാല് ബിൽഡിങ്ങുകളിലായിട്ടാണ്, അതായത് ഓടുമേഞ്ഞ കെട്ടിടങ്ങൾ, ജില്ലാ പഞ്ചായത്ത് പണ്ട് പണിതൊരു കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് മൊത്തം പോയി. അങ്ങനെയുള്ള ഇതിലാണ് ആ സ്കൂളും പ്രവർത്തിക്കുന്നത്. ഇപ്പം എളമ്പള്ളിയെ സംബന്ധിച്ച് സ്ഥലം കൂടുതലുണ്ട്, ബിൽഡിങ്ങുകൾ പലത് പണിയാം, ഗ്രൗണ്ട് ഉണ്ടാക്കാൻ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തിയാൽ പോലും ഇവിടെ ആ പള്ളിക്കത്തോടിൻ്റെ സെൻറ്ററിൽ ഏറ്റവും
സാർ, ഇതിനൊറ്റ മാർഗമേ ഉള്ളൂ. ആ എം എൽ എക്ക് ഞാൻ കത്ത് കൊടുക്കാം, നിങ്ങൾ അനുസരിപ്പിച്ചെടുക്കണം.
സാറത് പല ഓഫറുകൾ.
എം പിക്കും ഞാൻ കത്ത് കൊടുക്കാം, നിങ്ങൾ അനുസരിപ്പിച്ചെടുക്കണം.
അതിൻ്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ മുപ്പത് വർഷത്തിന് മേൽ നാൽപ്പം പുള്ളിയുടെ പിതാവ് വരുന്നതിന് മുമ്പ് വരെ വാഴൂർ നിയോജകമണ്ഡല കാലം തൊട്ട് നേരത്തെ അത് ഉമ്മൻചാണ്ടി സാറാണ്, മുപ്പത്തഞ്ച് വർഷം ഉമ്മൻചാണ്ടി സാറിരുന്ന മണ്ഡലം അത് പള്ളിക്കത്തോട് പറഞ്ഞു. അതിനുശേഷം കടന്നു വന്ന ജയരാജ് സാറ് ഇതൊന്നും കാണാത്തയാളല്ല, പല പരിപാടികളിലൂടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്റോ ആന്റണി പതിനഞ്ച് വർഷം മൂന്ന് ടേൺ ഇവിടെ എം പി ആയിരുന്ന ആളാണ്. അദ്ദേഹം വിവിധ പരിപാടികൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു കെട്ടിടം, അല്ലെ ഇത്രയും കുട്ടികൾ പഠിക്കുന്ന, അതായത് കേരളത്തിൽ തന്നെ ഗവൺമെൻറ് സ്കൂളുകളിൽ നല്ല വിജയ ശതമാനവും അതുപോലെ വളരെയധികം കുട്ടികളും പ്രവേ പ്രവേശനോത്സവം അടക്കമുള്ള സന്ദർഭം ഒന്നാം ക്ലാസ്സിലേക്ക് കടന്നു വരുന്ന സ്കൂളാണ്. ആ സ്കൂള് പള്ളിക്കത്തോടിൻ്റെ സ്ഥിരാകേന്ദ്രമാണ്. ഈ പള്ളിക്കത്തോട് ടൗണിൽ തന്നെ പ്രവർത്തിക്കുന്ന. അപ്പം അത് ഞങ്ങൾ പറയുന്നത്, സാറ് ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നപ്പോൾ ഞങ്ങൾക്കൊരു സമ്മാനം തരണമെന്നാണ് പറയുന്നത്. ഈ സ്കൂൾ പഠിക്കാൻ
ഒരു നിർവ ഒരു നിവൃത്തിയില്ല.
അത് അല്ലേ സാറേ?
ഞാൻ ഞാൻ രാജ്യസഭാ അംഗമായിരുന്നെങ്കിൽ, അല്ല, ഇതിന്റെ സാങ്കേതികത അങ്ങ് മനസ്സിലാക്കിക്കോളൂ.
അപ്പൊ ആ സാറേ ഞാൻ പറയട്ടെ, മുഴുവൻ പറഞ്ഞു സാറേ. അല്ല, സാറിൻ്റെ ഫണ്ട് തന്നില്ലേ പോലും ഏതെങ്കിലും ഈ വിഭാഗം ഉൾപ്പെടുന്ന രാജ്യസഭാ എം പിമാരുണ്ട്. അദ്ദേഹം സാറ് കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ.
ആ ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയിരിക്കുന്ന ഒമ്പത് പേരുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നാല്, കേട്ടോ. അങ്ങനെ വിവിധ കക്ഷികളുടെ ഒമ്പത് പേരുണ്ട്. ഒമ്പത് പേർക്ക് ഞാൻ കത്ത് കൊടുക്കാം.
ആ പ്രദേശത്ത് മറ്റൊരു പാലം വരുത്തുന്നതിന് വേണ്ടിയിട്ട് എം എൽ എ അടക്കമുള്ള ആളുകൾ അതിൻ്റെ എസ്റ്റിമേറ്റിൽ വരെ ആ, തുക കുറച്ച് കാണിച്ചുകൊണ്ട് ആരും ആ ഒരു ടെൻഡർ നടപടി എടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് നിലവിൽ ആ തുക അപര്യാപ്തമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് നിൽക്കുന്നത്. പുത്തൂർക്കടവ് പാലം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലുള്ള ഇതാണ്. നിരവധി തവണ നമ്മൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടൊക്കെ സംസാരിച്ചെങ്കിലും ഇതുവരെ അതിൻ്റെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അത് സാർ ഇടപെട്ടൊന്ന് ആ, ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങൾ ദയവ് ചെയ്ത് ഇതൊക്കെ എടുത്തു കൊടുക്കൂ, അല്ലേ? ഈ വിഷയം ഇതൊക്കെ ജനങ്ങളുടെ വിഷയമല്ലേ?
രണ്ട് രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്.
നിങ്ങളതിനൊരു മര്യാദയും കൊടുക്കത്തില്ല അല്ലേ?
അതുപോലെ കോട്ടാങ്ങൽ ആ, അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് പടയണി
ആരും ടെൻഡർ വിളിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി തുക കുറച്ച് കാട്ടി ഒക്കെ അങ്ങനെയുള്ള കുത്തിത്തിരിപ്പ് വരെയാണ് ജനപ്രതിനിധികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഈ പ്രദേശത്ത് കഷ്ടം.
സാർ അതിൻ്റെ ഒരു ഫോളോ അപ്പ് ചെയ്ത് ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പി എം ജി എസ് വൈയുടെ ഓഫീസറെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ വോട്ട് ചെയ്യുന്ന ജനത്തിന് പാർട്ടി സ്നേഹം, പാർട്ടി പ്രവർത്തനം ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ രാജ്യസ്നേഹം ഉണ്ടാവണം. രാജ്യത്തിന് ഉതകുന്ന തരത്തിൽ ഭരണത്തെ നിയന്ത്രിക്കുന്ന ജനപ്രതിനിധികളെയെങ്കിലും നിങ്ങൾക്ക് യുക്തിപൂർവം തിരഞ്ഞെടുക്കാൻ സാധിക്കണം, ബുദ്ധിപൂർവം കൂടി ആയിരിക്കും.